Hello all, good morning. ഇന്ന് പതിവ് പോലെ നടക്കാൻ ഇറങ്ങിയപ്പം മോനെയും കൂടെ കൂട്ടി. ഇന്നലെ അവന്റെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നുകൊണ്ട് ഇന്ന് അവന് ക്ലാസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഇന്ന് നടന്നു. അങ്ങനെ കിട്ടിയ ഈ പൂക്കളാണ് ഈ കാണുന്നതൊക്കെ. ഈ പൂക്കളുടെ പലതിന്റെയും പേര് സത്യത്തിൽ എനിക്കറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇതൊക്കെ വഴിയോരത്ത് നിന്ന് കിട്ടിയ പൂക്കളാന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിശ്വസിക്കുമോ? എന്നാൽ ശരിക്കും അതാണ് സത്യം. ഞാൻ ഈ പറിച്ചുകൊണ്ട് വന്നേക്കുന്ന പൂക്കളൊന്നും ആരുടെയും വീട്ടിൽ നിന്നോ അങ്ങനെയൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ റോഡ് സൈഡിൽ കണ്ടു കിട്ടിയ പൂക്കളാണ് ഇവയൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു 2 ദിവസത്തേക്കുള്ളൊരു ഡെക്കർ വീഡിയോസിനുള്ള പൂക്കളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയാൽ പൂക്കളെ തരംതിരിക്കലാണ് ഞങ്ങളുടെ പരിപാടി. ഇന്നെന്നെ ഹെൽപ്പ് ചെയ്യാൻ മോനും കൂടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് ഡെക്കർ സെറ്റ് ചെയ്തിട്ടും കുറേ പൂക്കൾ ബാക്കി വന്നിരുന്നു. കിട്ടിയ ഒരു പൂവിനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. എല്ലാ പൂക്കളെയും ഓരോരോ വാസിലൊക്കെ ആയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.